പെൻഷൻ മസ്റ്ററിംഗ് ആരംഭിച്ചു. വിധവാ പെൻഷൻ, വാർദ്ധക്യ പെൻഷൻ, കർഷക തൊഴിലാളി ക്ഷേമ പെൻഷൻ അടക്കം സാമൂഹ്യ സുരക്ഷാ പെൻഷൻ വാങ്ങുന്ന എല്ലാവരും ബുധനാഴ്ച മുതൽ ആരംഭിക്കുന്ന മസ്റ്ററിംഗ് ചെയ്യേണ്ടതാണ്. സാമൂഹിക സുരക്ഷാ പെൻഷൻ വാങ്ങുന്നവർ ജീവിച്ചിരിപ്പുണ്ടെന്ന് ഉറപ്പാക്കുവാനാണ് എല്ലാ വർഷവും സംസ്ഥാന സർക്കാർ പെൻഷൻ മസ്റ്ററിംഗ് നടത്തുന്നത്. പെൻഷൻ മസ്റ്ററിംഗ് കൃത്യസമയത്ത് ചെയ്യാത്ത നിരവധി ആളുകൾക്കാണ് എല്ലാ വർഷവും പെൻഷൻ തടസ്സപ്പെടുന്നത്. ആലഞ്ചേരി അക്ഷയ സെന്ററിൽ നടക്കുന്ന പെൻഷൻ മസ്റ്ററിംഗ് ഏരൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജി അജിത് നിർവഹിച്ചു. മസ്റ്ററിംഗ് യഥാസമയം നടത്താതെ വരുന്നതിനാലാണ് പെൻഷൻ മുടങ്ങുന്നതെന്നും ഇത് ഒഴിവാക്കാൻ മസ്റ്ററിംഗ് നിർബന്ധമായി ചെയ്യണമെന്നും ജി അജിത് പറഞ്ഞു.
സാധാരണ പാവപ്പെട്ട ആളുകൾ മരുന്ന് വാങ്ങുന്നതിനും ചില വീടുകളിൽ ആഹാരം വാങ്ങുന്നതിനും അടക്കം ഈ പെൻഷനെ ആശ്രയിച്ചാണ് നമ്മൾ കഴിയുന്നത്. തീർച്ചയായിട്ടും ഒരു ആ, കൃത്യമായ അവ ആ, അർഹ അർഹതപ്പെട്ട ആളുകളിൽ ആ പെൻഷൻ എത്തുന്നതിന് വേണ്ടിയുള്ള വലിയ പരിശ്രമം നമ്മുടെ പഞ്ചായത്ത് മെമ്പർമാരും പഞ്ചായത്ത് ഭരണസമിതിയും ആ, ഏറ്റെടുത്തിരിക്കുകയാണ്. അതിലുപരി നമ്മുടെ ആലഞ്ചേരി അക്ഷയ സെന്റർ നമുക്ക് ഈ പെൻഷൻ മസ്റ്ററിങ്ങുമായി ബന്ധപ്പെട്ട് വിപുലമായ സാഹചര്യമാണ് ഒരുക്കിയിട്ടുള്ളത്. ഈ അക്ഷയ സെന്ററിനെ സംബന്ധിച്ച് നിരവധി അവാർഡുകൾ കൂടി വാങ്ങിയ അക്ഷയയാണ്. സേവന പ്രവർത്തനങ്ങളിൽ ആ, ആളുകളോടുള്ള പെരുമാറ്റത്തിൽ കൃത്യനിഷ്ഠ, സത്യസന്ധത അടക്കമുള്ള ആ, ഏറ്റവും നന്നായി പാലിക്കുന്ന ഒരു അക്ഷയ സെന്ററാണ്. നിരവധിയായ ആളുകൾ ജോലി ചെയ്യുന്ന ഇടമാണ് ഈ അക്ഷയ സെന്റർ. തീർച്ചയായിട്ടും ഈ അക്ഷയ സെന്ററിന് എല്ലാവിധ പിന്തുണയും ഗ്രാമപഞ്ചായത്ത് നൽകുകയാണ്. ഏറ്റവും നന്നായി നമുക്ക് ഒരു മാസം നീണ്ടു നിൽക്കുന്ന ഈ മസ്റ്ററിംഗ് ആ, സംവിധാനം ആളുകളിൽ ബുദ്ധിമുട്ടില്ലാതെ, അവർക്ക് ഏറ്റവും പ്രയാസമില്ലാതെ, അവരോട് സ്നേഹത്തോടെ പെരുമാറി അവർക്ക് ഏറ്റവും നന്നായി ആ കാര്യങ്ങൾ കൃത്യസമയത്ത് ചെയ്തു കൊടുക്കുവാൻ ആ, നിങ്ങളുടെ അക്ഷയ സെന്ററിന് കഴിയട്ടെ എന്ന് ഈ അവസരത്തിൽ ആഗ്രഹിച്ചുകൊണ്ട്, ആ, ആ, അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ ചടങ്ങ്, മസ്റ്ററിംഗ് ചടങ്ങ് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യാൻ അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
വാർഡംഗം എസ് ആർ മഞ്ജു അധ്യക്ഷത വഹിച്ചു. വിവിധ രാഷ്ട്രീയ പാർട്ടി നേതാക്കളായ ആർ രാജീവ്, പി ബി വേണുഗോപാൽ, ബാലചന്ദ്രൻ പിള്ള, അക്ഷയ സംരംഭകൻ പ്രതീഷ് കുമാർ, ടെക്നിക്കൽ അസിസ്റ്റന്റ് രഞ്ജു രാജ് തുടങ്ങിയവർ പ്രസംഗിച്ചു. ജൂൺ ഇരുപത്തഞ്ച് മുതൽ ഓഗസ്റ്റ് ഇരുപത്തിനാല് വരെ അക്ഷയ കേന്ദ്രങ്ങൾ വഴിയാണ് മസ്റ്ററിംഗ് നടക്കുക. നാട്ടുവാർത്ത, ഏരൂർ.